ജോ, ഏറ്റവും പ്രധാനം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ഇ ഡി വിജിലൻസ് പോര് എന്ന നിലയിലേക്കൊക്കെ എത്തിയത് വലിയ കോഴക്കേസിലെ അന്വേഷണം തന്നെയാണ്. ഇപ്പോൾ അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതിയിൽ പരിഗണിക്കുന്നുണ്ടല്ലോ. നേരത്തെ അനീഷ് ബാബുവിന്റെ മൊഴിയൊക്കെ എടുത്തിരുന്നു ഡൽഹിയിൽ എത്തിച്ചുകൊണ്ട്. എന്താണ് ഇന്നിപ്പോൾ കോടതിയിൽ നടക്കാൻ പോകുന്നത്? ആ കേസിന്റെ അന്വേഷണം എവിടം വരെയായിരിക്കുന്നു?
Vineetha, very good morning. അതായത് ഒരു കേന്ദ്ര ഏജൻസിയും ഒരു സംസ്ഥാന ഏജൻസിയും തമ്മിലുള്ള തുറന്ന പോരിന്റെ സ്വഭാവത്തിലേക്ക് കേസന്വേഷണം മാറുന്നു എന്നത് ഈ കേസിന്റെ ഒരു അസാധാരണ സ്വഭാവത്തിലുള്ള പ്രത്യേകതയാണ് എന്നത് എടുത്തു പറയണം. ഇ ഡി ഉദ്യോഗസ്ഥർ, അതായത് E D assistant director Shekhar Kumar സംസ്ഥാന ഏജൻസിയായ വിജിലൻസ് എടുത്ത കൈക്കൂലി കേസിൽ പ്രധാന പ്രതിയാകുന്നു എന്നതാണ്. അതേസമയം അറസ്റ്റോ ചോദ്യം ചെയ്യലോ ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളിലേക്കൊന്നും കടക്കാൻ വിജിലൻസിന് കഴിഞ്ഞിട്ടില്ല. പിന്നീട് അതിൽ കോടതിയിൽ നിന്ന് ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ തടയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതേസമയം ഈ എന്തെങ്കിലും തരത്തിലുള്ള മറ്റ് നീക്കങ്ങളിലേക്ക് പോയിട്ടില്ല. അതായത് ഇ ഡി കേസ് അട്ടിമറിക്കുന്നതിനു വേണ്ടി കൈക്കൂലി എന്നതാണ് ഈ കേസിന്റെ ഒരു സ്വഭാവവും ആരോപണവും. അതിൽ നേരത്തെ ഇ ഡി അനീഷ് കുമാറിനെ അടക്കം വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം മറ്റെന്തെങ്കിലും ഇ ഡി പ്രതി ചേർക്കപ്പെട്ട ഉദ്യോഗസ്ഥരെതിരെയോ മറ്റു ഉദ്യോഗസ്ഥർക്കെതിരെയോ ഏതെങ്കിലും തെളിവില്ല എന്ന വാദം ഇ ഡി ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇതിനിടെ നടന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ആദ്യം ഒരു തവണ ഈ പരാതിക്കാരൻ ഉൾപ്പെട്ട കേസിന്റെ വിശദാംശങ്ങൾ തേടി ആദ്യം വിജിലൻസ് ഒരു കത്ത് കൊടുക്കുന്നു. ആ കത്തിന് എന്തെങ്കിലും ഒരു മറുപടി ലഭിച്ചില്ല. പിന്നീട് കുറച്ചു നാൾ കൂടി കാത്തിരുന്നതിന് ശേഷം രണ്ടാമതൊരു കത്ത് കൂടിയും നൽകുന്നു. ആ കത്തിന് മറുപടി നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അതെന്താണ് എന്ന വിശദാംശങ്ങൾ പുറത്തു വരാനിരിക്കുന്നു, അത് കാത്തിരിക്കാം. ഇതിൽ തന്നെ ഇ ഡി പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായിട്ടില്ല എന്നതാണ്. അതേസമയം വിജിലൻസിന്റെ പ്രാഥമിക, അതായത് റിമാൻഡ് റിപ്പോർട്ട്, ആദ്യഘട്ടത്തിലെ റിമാൻഡ് റിപ്പോർട്ട്, അതായത് ഇടനിലക്കാരെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാകുന്നു, ആ അദ്ദേഹം വ്യാപാരിയാണ്, ഈ വ്യാപാരിയെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകുന്നു, പിന്നീട് അതൊരു കേസാകുന്നു. അങ്ങനെ അത് ചോദ്യം ചെയ്തതിനിടെ ഇടനിലക്കാർ ബന്ധപ്പെട്ട് പണം ചോദിക്കുന്നു. അങ്ങനെ പണം നൽകിയാൽ ഈ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന വാഗ്ദാനം ഇടനിലക്കാർ മുഖേന ലഭ്യമായി എന്നതാണ്. എന്നാൽ നേരിട്ട് ഈ തെളിവുകൾ, അതായത് ഫോൺ രേഖകൾ അടക്കമുള്ള വിശദമായ തെളിവുകൾ, മുംബൈയിൽ ഒരു ഷെൽ കമ്പനിയുണ്ട്, ആ ഷെൽ കമ്പനിയുടെ അക്കൗണ്ടിൽ കോടികൾ എത്തിയത്, ഈ ഇതൊക്കെ വിശദമായി പരിശോധിക്കുന്നു, കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്ന അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്.
ശരി
അതേസമയം തന്നെ പരാതിക്കാരൻ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നത് തനിക്കെതിരായ ആസൂത്രിത നീക്കം നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിയമസംരക്ഷണം തേടുന്നു എന്നതാണ് പറഞ്ഞൊരു കാര്യം. ഇന്ന് നമ്മൾ അതിലെന്തെങ്കിലും ഒരു തീർപ്പ് പ്രതീക്ഷിക്കുന്നില്ല, അതിന്റെ നിയമ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ വിജിലൻസിന്റെ അടുത്ത നീക്കം, ഇ ഡിയുടെ അടുത്ത നീക്കമൊക്കെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം ഒരു വശത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസിയും മറുവശത്ത് സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയും നിൽക്കുന്നു എന്നാണ് ഈ കേസിനെ സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നത്.
ശരി സജോ, ഒരുപാട് പ്രേക്ഷകർ ഈ കപ്പൽ അപകടത്തിന് പിന്നാലെ മീൻ വാങ്ങാമോ മീൻ വാങ്ങാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ലല്ലോ അല്ലേ? ഒരു വ്യക്തതയ്ക്ക് വേണ്ടി വീണ്ടും ചോദിക്കുകയാണ്.
ആ, വിനി വിനീത, ഉറപ്പായും ഒരുപാട് ആളുകൾ അത് സംബന്ധിച്ച ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിലൊക്കെ വിദഗ്ധർ മറുപടി പറയുക എന്നതാണ് പ്രധാനം. ഇതിൽ നമ്മൾ ഏറ്റവും ഒടുവിൽ കുഫോസിലെ അടക്കം സി എം എഫ് ആർ ഐയിലെ അടക്കം വിദഗ്ധരോട് അഭിപ്രായം തേടുകയാണ് ചെയ്തത്. ആ ഘട്ടത്തിൽ അവർ പറഞ്ഞത് ഇത് എഡിബിൾ ആണ്, ഏതെങ്കിലും തരത്തിൽ ഈ ഭക്ഷ്യയോഗ്യമാണ്, ഈ മത്സ്യം കഴിക്കുന്നതിന് ഒരു തരത്തിലുമുള്ള ആശങ്ക വേണ്ട. അങ്ങനെ ഒരു അലേർട്ടും നമ്മുടെ സമുദ്രസ്ഥിതി പഠന കേന്ദ്രമോ അതല്ലെങ്കിൽ കുഫോസിലെ വിദഗ്ധരായിട്ടുള്ള പ്രൊഫസർമാരോ അത്തരത്തിൽ ഈ രംഗത്ത് ഗവേഷണം ചെയ്യുന്ന ആരും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല.
അതാണ്
അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായും നമ്മുടെ രാജ്യത്തെ ഏജൻസികൾ അതൊരു മുന്നറിയിപ്പായി തന്നെ നമുക്ക് നൽകും. ഇതുവരെ അങ്ങനെ ഒരു മുന്നറിയിപ്പില്ല, ആശങ്ക വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഏജൻസികളും സമാന കാര്യം തന്നെയാണ് പങ്കുവച്ചിട്ടുള്ളത്.
അതാണ് സജോ വിദഗ്ധാഭിപ്രായം തേടിയ ശേഷം മാത്രമേ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യൂ. അതുകൊണ്ട് സജോ പറഞ്ഞിട്ടുണ്ട് മീൻ കഴിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് വിദഗ്ധർ പറഞ്ഞിട്ടുണ്ട്. കുഫോസിലെ ഉൾപ്പെടെ വിദഗ്ധർ അത് പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ അക്കാര്യത്തിലൊരു തീരുമാനമായിരിക്കുന്നു, മീൻ കഴിക്കുന്നതിൽ ആശങ്ക വേണ്ട. അപ്പോൾ.